ഒരുപാട് മുന്നമാർക്കിടയിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. സംഭവം എന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു സംഭവമുണ്ട്. അതായത് അത് എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. ഒരു രണ്ട് പേരുടെ കമന്റാണ്. അത് ആ കമന്റ് അടിക്കാനുള്ള ആ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം എല്ലാവർക്കും അറിയാം, മലപ്പുറത്തൊരു കോളേജ് വിദ്യാർത്ഥിനി വീട്ടിൽ മരിച്ച നിലയിലേക്ക് കണ്ടെത്തിയിരുന്നു. അതായത് കൊണ്ടോട്ടി അവിടെ ഒരു പെൺകുട്ടി. അപ്പൊ അതിന്റെ താഴെ രണ്ട് പേര്, ഒരുപാട് കമന്റുകളുണ്ട് കേട്ടോ, സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന രണ്ട് കമന്റ് ഉണ്ട്. അതില് ഒരു മധു എന്ന് പറയുന്ന ഈ ഭൂമിക്ക് തന്നെ ഭാരമായിട്ട് ജീവിക്കുന്നവൻ അടിച്ചത് എന്താണെന്ന് അറിയാമോ? ഒരു ജിഹാദി പ്രൊഡക്റ്റ് ഫാക്ടറി ഹുദാ ഹവ, അത് മതി എന്നുള്ളത്. എങ്ങനെ ഇവർക്ക് ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുന്നു? മരണത്തിൽ പോലും ഇങ്ങനെയൊക്കെ പറയാൻ ഇവർക്ക് കഴിയുന്നുണ്ടല്ലോ. അതേപോലെ വേറൊരാളും ഒരു ശശി സദാശിവൻ ഏഹ് കമന്റ് അടിച്ചത് ഇങ്ങനെയാണ്: ബാപ്പയുടെയോ സഹോദരന്റെയോ ചോര വയറ്റിൽ വളരുന്നുണ്ടാവും. സാധാരണ പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ചങ്കുറപ്പൊക്കെ മുസ്ലിം പെൺകുട്ടികൾക്ക് മദ്രസകളിൽ നിന്നും മറ്റും ലഭിക്കാറുണ്ട് എന്നുള്ളത്. എങ്ങനെയാണ് ഇവൻക്ക്? ഇതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ മലയാളികള് ഈ ഒരു വർഗത്തെ ഈ ഒരു വർഗത്തെ നമ്മൾ അകറ്റി നിർത്തുന്നതും അവരോട് കൂട്ടുകൂടാനും പോവാത്തത്. നമ്മൾ ഒരുപാട് മുന്നമാർക്കിടയിലാണ് ജീവിക്കുന്നത്. യാഥാർത്ഥ്യം മനസ്സിലാക്കിയേ പറ്റൂ. എങ്ങനെയാണ് ഒരു മരണത്തിലൊക്കെ ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുന്നത്? അത് ഇവർക്കേ കഴിയുള്ളൂ, ഇവർക്കേ കഴിയുകയുള്ളൂ, വേറെ ഒരാൾക്കും അത് കഴിയില്ല. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ഏ പിന്നെ ഇവരൊക്കെ ഇവരെ കൊണ്ടൊക്കെ ഇങ്ങനെ ചിന്തിപ്പിക്കുന്നത്, ഇങ്ങനെ കമന്റ് അടിപ്പിക്കുന്നത് ആരാണെന്ന് അറിയാമോ? നമ്മുടെയൊക്കെ നിയമമാണ്. കാരണം ഇവർക്കറിയാം ഒരു വിഭാഗത്തിനെതിരെ എന്ത് പറഞ്ഞാലും നെവർ, അതിന് ഒന്നും വരാനില്ല എന്നുള്ളത് ഇവർക്കറിയാം. ഫേമസ് ആയാൽ ചിലപ്പോൾ വലിയ സ്ഥാനമാനങ്ങളൊക്കെ ആയിരിക്കും ഇവരെ തേടിയെത്തുക. ഇവരുടെയൊക്കെ ചിന്ത അതാണ്. എന്തായാലും ഇവരെ പോലെ ഇവരെയുള്ളൂ. ഇവരെ എന്തുകൊണ്ട് നമ്മൾ അടുപ്പിക്കുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്, ഏറ്റവും വലിയ ഉദാഹരണമാണ്. കാരണം ഇവർക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുകയുള്ളൂ. നന്നായിക്കൂടെ എന്ന് ഞാൻ പറയുന്നില്ല. കാരണം മനസ്സിൽ ഈ തലയിലെ വർഗീയ വിഷം അല്ലെങ്കിൽ ഒരു വിഭാഗത്തോടുള്ള ദേഷ്യം അവരിങ്ങനെ മനസ്സിൽ നെഞ്ചിലെ തലയിലൊക്കെ ഇങ്ങനെ കൊണ്ട് നടക്കുകയാണ്. അപ്പൊ അതിങ്ങനെ പുറത്തേക്ക് വരണം. ഇവർക്കറിയാം ഒന്നും സംഭവിക്കാം, എന്ത് കമന്റ് വേണമെങ്കിലും അടിക്കാം. ഇന്നത്തെ വർത്തമാന ഇന്ത്യയിൽ എന്ത് കമന്റ് വേണമെങ്കിലും ഒരു വിഭാഗത്തിന് നേരെ അടിക്കാം, ആരും ചോദിക്കാൻ പറയില്ല. ഒരു നിയമം ഞങ്ങളുടെ ഒരു രോമത്തിൽ പോലും തൊടില്ല എന്നുള്ള ഒരു കോൺഫിഡന്റ്, ഒരു അഹങ്കാരമാണ് ഇവരെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നതും പറയിപ്പിക്കുന്നതും. എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.